കടച്ചക്ക മസാല ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പറാണിത്. ചൂടായ എണ്ണയിൽ കടുക്, ഉലുവ, കറിവേപ്പില, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇവയെല്ലാം കൂടി നല്ലോണം വഴറ്റിയതിന് ശേഷം, കടുകും ഉലുവയൊക്കെ പൊട്ടണം. വഴറ്റിയതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് നല്ല വഴറ്റുക. അതിന് ശേഷം വേവിച്ച് വെച്ച കടച്ചക്ക കടച്ചക്ക ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ച കടച്ചക്ക ഈ മസാലയിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നല്ല തിളച്ച തിളയ്ക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. നമ്മുടെ കടച്ചക്ക മസാല റെഡിയായി. ചപ്പാത്തിയുടെ സൂപ്പറാണ്. ഡൽഹിയിലൊക്കെ ഉണ്ടാക്കുന്ന ഡൽഹി സ്റ്റൈൽ കറിയാണിത്, കടച്ചക്ക മസാല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും സ്വാഗതം.